ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്ന് പ്രിൻസസ് കട്ട് ബ്ലൗസിൻ്റെ പാറ്റേൺ കട്ടിങ്ങിനെ കുറിച്ചുള്ള വീഡിയോ ആണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പം കുറച്ചുകൂടി ബിഗിനേഴ്സ് ഫ്രണ്ട്ലി ആയിട്ടാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ വേണ്ടി നോക്കുന്നത്. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. ഞാനിവിടെ സൈസ് ചാർട്ടൊക്കെ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ 36 സൈസ് ബ്ലൗസിൻ്റെയാണ്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
നമ്മൾ 36 സൈസിൻ്റെ ബ്ലൗസാണ് കട്ട് ചെയ്യാൻ പോകുന്നത്. ബ്ലൗസിൻ്റെ പാറ്റേൺ, അതിനായി ഒരു പാറ്റേൺ പേപ്പർ എടുക്കുക. ആദ്യം അതിൽ ഹുക്ക് ലൈനിനായി 1 സെൻറ്റിമീറ്ററിൽ ഒരു ലൈൻ വരയ്ക്കുക. നമ്മൾ ബാക്ക് ഓപ്പൺ ആയിട്ടാണ് ഇത് കട്ട് ചെയ്യുന്നത്.
കട്ട് ചെയ്യണം.
ഫസ്റ്റ് നമ്മൾ ബാക്ക് ഓപ്പൺ ആയിട്ടുള്ള ബാക്കിൻ്റെ പാറ്റേണാണ് എടുക്കുന്നത്. അതിനായി ആദ്യമായി ലെങ്ത്ത് മാർക്ക് ചെയ്യുക. 14 ഇഞ്ച് ലെങ്ത്താണ് നമുക്കിവിടെ മെഷർമെൻറ്റ് കൊടുത്തിരിക്കുന്നത്. 14 ഇഞ്ച് ലെങ്ത്ത് വരുമ്പോൾ അതിൽ സ്റ്റിച്ചിങ് അലവൻസായി ഒരു 1 ഇഞ്ച് ആഡ് ചെയ്ത് 15 ഒരു മാർക്ക് അടയാളപ്പെടുത്തുക. അതിനുശേഷം അപ്പർ ചെസ്റ്റിനായി 5.5 ഇഞ്ചിൽ ഒരു മാർക്ക് ചെയ്യുക. ഇവിടെ നിന്നും ഒരു സ്ട്രെയിറ്റ് ലൈൻ കൊടുക്കുക. അതുപോലെ താഴെയും ഒരു സ്ട്രെയിറ്റ് ലൈൻ കൊടുക്കുക. അടുത്ത ഷോൾഡർ മാർക്ക് ചെയ്യുക. ഷോൾഡർ 14 ഇഞ്ചാണ്. 14 ഇഞ്ചാകുമ്പോൾ അതിൻ്റെ പകുതി 7 ഇഞ്ച് എടുക്കുക. 7 ഇഞ്ച് ഇവിടെ അടയാളപ്പെടുത്തുക. ഷോൾഡർ എപ്പോഴും നെക്ക് ഓപ്പണിനനുസരിച്ച് ഷോൾഡറിൻ്റെ മെഷർമെൻറ്റിൽ വ്യത്യാസം ഉണ്ടായിരിക്കുന്നതാണ്. നമുക്കിവിടെ ബാക്ക് നെക്ക് ഡ്രോപ്പ് 8 ഇഞ്ചാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ 8 ഇഞ്ചിലിവിടെ ഒരു മാർക്ക് ചെയ്യുക. 8 ഇഞ്ച് ബാക്ക് ഓപ്പൺ ആകുമ്പോൾ ഷോൾഡറിൽ 1.5 ഇഞ്ച് നമുക്ക് മൈനസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ 1.5 ഇഞ്ച് മൈനസ് ചെയ്ത് ഇവിടെ അടയാളപ്പെടുത്തുക. ബാലൻസ് 5.5 ഇഞ്ച് ഉണ്ട്. അതേ 5.5 ഇഞ്ച് ഇവിടെ അടയാളപ്പെടുത്തുക. ഹാമോളുടെ ഷേപ്പിലേക്കായി. ഇവിടെ നിന്ന് സ്ട്രേറ്റ് ലൈൻ ചെയ്യാതെ ഒരു 3/4 ഇഞ്ച് ക്രോസ് ചെയ്തിട്ട് ഒരു ലൈൻ വരയ്ക്കുക. ഹാമോളുടെ ഷേപ്പിലേക്കായി 3/4 ഇഞ്ച് ക്രോസ് ചെയ്തിട്ട് ലൈൻ വരയ്ക്കുക. അതിനുശേഷം അപ്പർ ചെസ്റ്റ് എത്രയാണ് നോക്കുക. അപ്പർ ചെസ്റ്റ് 35 ആണ്. അപ്പോൾ 35-ൻ്റെ നാലിലൊരു ഭാഗം 8.75, 8.75 1/4 ഇഞ്ച് ലൂസും ആഡ് ചെയ്ത് 9 ഇഞ്ചിൽ ഇവിടെ ഒരു മാർക്ക് ചെയ്യുക. അതിനുശേഷം താഴെ വേസ്റ്റ് നമുക്ക് 30 കൊടുത്തിരിക്കുന്നത്. അപ്പോൾ 30-ൻ്റെ നാലിലൊരു ഭാഗം 7.5, 7.5 പ്ലസ് 1.25 ഇഞ്ച് ഡാട്ടിന്, അപ്പോൾ 8.75 ഇഞ്ചിൽ ഒരു മാർക്ക് ചെയ്യുക.
ഈ രണ്ട് ലൈനിനെയും യോജിപ്പിക്കുക. അതിനുശേഷം ഇവിടെ 1.5 ഇഞ്ച് മാർജിൻ ഇട്ട് കൊടുക്കുക. നമുക്ക് എന്തെങ്കിലും ലൂസ് ചെയ്യാനോ ഓൾട്ടർ ചെയ്യാനുണ്ടെങ്കിലും അതിനൊക്കെ വേണ്ടിയാണ് 1.5 ഇഞ്ച്, 1.5 ഇഞ്ച് സഫീഷ്യൻ്റ് ആയിട്ടിരിക്കും. അതിനുശേഷം ഫ്രഞ്ച് കർവ് ഉപയോഗിച്ചിട്ട് ഹാമോളിൻ്റെ ഷേപ്പ് കൊടുക്കുക. അടുത്തായി ഷോൾഡർ 2.75 ഇഞ്ച്, ഷോൾഡർ ഇവിടെ ഷോൾഡർ വിഡ്ത്ത് 2.75 ഇഞ്ച് അടയാളപ്പെടുത്തുക. നമ്മൾ 8 ഇഞ്ച് മാർക്ക് ചെയ്ത സ്ഥലത്തായി ആ 2.75 അടയാളപ്പെടുത്തി. ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഷോൾഡർ നെക്ക് വിഡ്ത്ത് എത്ര, നെക്ക് എത്ര വൈഡായിട്ട് വേണം എന്നനുസരിച്ച് ഇവിടുന്ന് കുറച്ച് ക്രോസ് ചെയ്ത് കൊടുക്കുക. ഇത് അവരവരുടെ താല്പര്യത്തിനനുസരിച്ച് ചെയ്യേണ്ടതാണ്. ഒരുപാട് വൈഡാണെങ്കിൽ കുറച്ച് കൂടുതൽ ക്രോസ് ചെയ്ത് കൊടുക്കുക, വൈഡ് കുറവാണെങ്കിൽ കുറച്ച് സ്ട്രെയിറ്റ് ആയിട്ട് വെച്ച് കൊടുക്കുക. ഞാനിവിടെ റൗണ്ട് നെക്കാണ് കട്ട് ചെയ്യുന്നത്. നിങ്ങളുടെ ഇഷ്ടമനുസരിച്ച് നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള നെക്കാണ് വേണ്ടത് അതിനനുസരിച്ച് മാർക്ക് ചെയ്യുക. ഞാൻ ഫ്രഞ്ച് കർവ് എടുത്ത് ഇവിടെ റൗണ്ട് നെക്കിന് ഷേപ്പ് ചെയ്ത് കൊടുക്കുന്നതാണ്. ഇതൊക്കെ അവരവരുടെ താല്പര്യത്തിനനുസരിച്ച് ചെയ്യേണ്ടതാണ്. അടുത്തായി ഷോൾഡർ ഒരു 1/4 ഇഞ്ച് ക്രോസ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിനെ കട്ട് ചെയ്ത് ഇനി അടുത്തായി ഡാട്ട് മാർക്ക് ചെയ്യുക. അതിനായി പാറ്റേണിനെ രണ്ടായി മടക്കുക.
അതിനുശേഷം ഇവിടെ നിന്ന് 4.5 ഇഞ്ച് മേലെ ഡാട്ട് പോയിന്റ് അടയാളപ്പെടുത്തുക. 4, 4.5. നമ്മൾ ഡാട്ടിനെ 1.25 ഇഞ്ച് ഇവിടെ മാർജിൻ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ പകുതി ഹാഫ് ഇഞ്ച് 1 പോയിൻറ്റ്, അര ഇഞ്ച് ഒരു പോയിൻറ്റ് നമ്മളിവിടെ അടയാളപ്പെടുത്തി. അവിടെ ഒരു നോച്ച് അടിച്ചു കൊടുക്കുക. അടുത്തതായി ഫ്രണ്ട് കട്ട് ചെയ്യാം. അതിനായി ഷോൾഡർ മാർക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ ഷോൾഡർ 14 ഇഞ്ചിൻ്റെ പകുതി 7 ഇഞ്ചാണ്. ഫ്രണ്ട് നെക്ക് ഡ്രോപ്പ്, അതായത് ഫ്രണ്ട് നെക്ക് ഓപ്പൺ 7 ഇഞ്ചാണ്. 7 ഇഞ്ചിൽ ഇവിടെ ഒരു മാർക്ക് ചെയ്യുക. ഫ്രണ്ട് നെക്ക് ഡ്രോപ്പ് 7 ഇഞ്ച് വരുമ്പോൾ ഷോൾഡറിൽ നമ്മൾ 2 ഇഞ്ച് മൈനസ് ചെയ്യണം. നമ്മൾ നേരത്തെ 9 8 ഇഞ്ച് വരുന്ന സമയത്ത് ബാക്കിൽ 1.5 ഇഞ്ചാണ് മൈനസ് ചെയ്തത്. പക്ഷേ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ അത് വ്യത്യാസമായിരിക്കും. ഫ്രണ്ടിൽ വരുന്ന സമയത്ത് നമ്മളത് 2 ഇഞ്ച് മൈനസ് ചെയ്യണം. കാരണം അവിടെ ഒരു പഫ് ക്രിയേഷൻ ഉണ്ടാവുന്നതാണ്. പഫ് ക്രിയേറ്റ് ചെയ്ത് വരുമ്പോൾ കുറച്ചും കൂടി ഫ്രണ്ട് സൈഡിലേക്ക് പോകുന്നതായിരിക്കും ഷോൾഡർ. അതുകൊണ്ട് അതിനുശേഷം പാറ്റേൺ വെച്ച് ഹുക്ക് മാർജിൻ ഒഴിവാക്കണം. ഹുക്ക് മാർജിൻ നമുക്ക് കട്ട് ചെയ്തതിന് ശേഷം ഈ മാർക്കിൽ ഷോൾഡർ വെച്ചിട്ട് ഇതിനെ ട്രേസ് ചെയ്ത് കൊടുക്കുക. ഇനി അടുത്ത ഇതിൻ്റെ ഫുൾ ബസ്റ്റ് എത്രയാണ്? 36 ആണ്. അപ്പോൾ 36-ൻ്റെ ബസ്റ്റ് വരുമ്പോൾ bust point 9.5 inch bust point വരും. 9.5 inch, half inch margin ചേർത്ത് 10 ഇഞ്ചിലൊരു മാർക്ക് ചെയ്ത് അടയാളപ്പെടുത്തുക. അതിനുശേഷം 36-ൻ്റെ 10-ലൊരു ഭാഗം 10 കൊണ്ട് ഡിവൈഡ് ചെയ്ത് ബസ് സെൻറ്ററിനായി 36-ൻ്റെ 10-ലൊരു ഭാഗം, അതായത് 3.6 ഇഞ്ച് ഇവിടെ അടയാളപ്പെടുത്തുക. 3.6 ഇഞ്ച്. ബോട്ടത്തിൽ അതിൽ നിന്ന് ഒരു 3.6 നിന്നും ഒരു ഇഞ്ച് മൈനസ് ചെയ്ത് 2.6.
അടയാളപ്പെടുത്തി ഇവിടെ ഇരുന്ന് ഒരു ക്രോസ് മാർക്ക് ചെയ്യുക. അതിനുശേഷം ഇതിൻ്റെ ഡാട്ട് അതായത് ഇതിൻ്റെ 10-ൽ ഒരു ഭാഗം തന്നെ ഡാട്ട് വരണം. 3.6 ഇഞ്ച് ഇതിൻ്റെ ഡാട്ട് വരേണ്ടതാണ്. ഡാട്ട് എടുത്ത് 3.6 ഇവിടെ മാർക്ക് ചെയ്യുക. 3.6 മാർക്ക് ചെയ്ത് അവിടെ നിന്ന് ഒരു ലൈൻ കൊടുക്കുക. ആ ലൈനെ കുറച്ച് സ്ട്രെയിറ്റായിട്ട്.